അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ടും മന്ത്രി ശിവൻകുട്ടി വിചാരിച്ച കാര്യം നടന്നിട്ടില്ല. വലിയ വലിയ പദ്ധതിയിട്ട് നടത്തിയ ഒരു തന്ത്രമായിരുന്നു, പക്ഷേ അത് പാളിപ്പോയി എന്ന് പറയുന്നതാകും ശരി. 1000 കോടിയല്ല, ഒരു ചില്ലി കാശ് പോലും ഇനി കേന്ദ്ര ഫണ്ട് കിട്ടില്ല എന്നുള്ള കർശനമായ ഒരു സൂചന കൂടിയാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പമാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വാരിക്കോരി സാധാരണ ജനങ്ങളെ പ്രീതിപ്പെടുത്താനായി തദ്ദേശ തിരഞ്ഞെടുപ്പ് അടക്കം മുന്നിൽ കണ്ടുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ വലിയ എന്താ പറയുക ആടി ബമ്പർ സെയിൽ പ്രഖ്യാപിച്ചത്. എന്നിരുന്നാലും ഇടിവെട്ട് പണി തന്നെയാണ് സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഭരണം തന്നെ പൊളിയുന്ന രീതിയിലേക്ക്, താറുമാറാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥലത്ത് പോലും ഇല്ലാത്ത സമയം PMC പദ്ധതി മരവിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിറകെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള SSK fund കേന്ദ്രം തടഞ്ഞിരിക്കുന്നു എന്ന സൂചനയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1000 കോടിയോളം അടുത്ത തുക SASK ആയി തന്നെ കിട്ടേണ്ടതായിട്ടുണ്ട്. പക്ഷേ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് അതിന് പ്രധാന കാരണം. 300 കോടിയോളം അടുത്ത SSKയിലേക്ക് റിലീസ് ചെയ്യണമെന്ന സൂചന കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി നൽകിയിരുന്നു. പക്ഷേ SSK ഫണ്ടിന്റെ ആദ്യ ഗഡു ബുധനാഴ്ച കിട്ടേണ്ടിയിരുന്നിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. അത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കിട്ടുന്നുമില്ല. മന്ത്രി ശിവൻകുട്ടി തന്നെയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. PM ശ്രീയുമായി ബന്ധപ്പെട്ട ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും അതിലെ തീരുമാനമനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മന്ത്രി പറഞ്ഞെങ്കിലും കേന്ദ്രത്തെ ചൊടിപ്പിക്കുന്ന തീരുമാനമായതുകൊണ്ട് ഇനി ഏത് രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കേന്ദ്രമന്ത്രി തീരുമാനിക്കും.